അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
Vadakkanchery ഉപജില്ലാ കലോത്സവത്തിന് മുന്നോടിയായി wadakkanchery നഗരസഭയും മുണ്ടത്തിക്കോട് NSS VHSS സ്കൂളിലെ NSS വിദ്യാർത്ഥികളും ചേർന്ന് മുണ്ടത്തിക്കോട് സെന്റർ മുതൽ പൊതുവഴികളും കലോത്സവം നടക്കുന്ന വേദികളും സ്കൂളിന്റെ പരിസരവും ശുചീകരിച്ചു. മുണ്ടത്തിക്കോട് NSS VHSS സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ "Say no to plastic, clean Mundathikode" ക്യാമ്പയിന്റെ ഭാഗമായി wadakkanchery നഗരസഭയിലെ മുണ്ടത്തിക്കോട് സെന്റർ മുതൽ കലോത്സവ വേദി വരെയുള്ള പൊതുവഴികൾ, സ്കൂൾ പരിസരം, കലോത്സവ വേദികളും ശുചീകരിച്ചു. ഹരിതകർമ്മ സേനാ അംഗങ്ങളും ക്യാമ്പയിനിൽ പങ്കെടുത്തു. നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീല ബി ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ secretary K K Manoj, JHI Sujith, NSS programme officer, നഗരസഭാ councillor Gopalakrishnan K, Prakashan K N, Ramani K S എന്നിവർ സംസാരിച്ചു. ആരോഗ്യ വിഭാഗം ജീവനക്കാരായ പ്രമോദ്, സെബ, നിതിൻ എന്നിവർ പങ്കെടുത്തു. സബ് ജില്ലാ കലോത്സവം അവസാനിക്കുന്ന നവംബർ 22 വരെ ശുചീകരണ പ്രവൃത്തികൾ തുടരുമെന്ന് നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് അറിയിച്ചു. VCV news, Mundathikode.